സീറോ മലബാർ സഭയുടെ ആതിഥേയത്തിൽ KCBC ecumenical കമ്മീഷന്റെയും KCCയുടെയും നേതൃത്വത്തിൽ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ ക്രൈസ്തവ ഐക്യ പ്രാർത്ഥന നടന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സഭൈക്യ പ്രാർത്ഥന ഉദ്ഘാടനം നിർവഹിച്ചു. സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപത അധ്യക്ഷനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സഭൈക്യ പ്രാർത്ഥനകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂവാറ്റുപുഴ ഭദ്രാസന മുൻ അധ്യക്ഷൻ അബ്രാഹം മാർ യൂലിയോസ്, റാന്നി ഭദ്രാസന അധ്യക്ഷൻ ജോസഫ് മാർ ബർണബാസ്, നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ജോഷ മാർ നിക്കോദിമോസ്, മൂവാറ്റുപുഴ മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അന്തിമോസ്, CSI സഭ മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ സാബു കോശി മലയിൽ, മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ നിന്നുള്ള സലീബ റമ്പാച്ചൻ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ റവറൻ യാക്കോബ് റമ്പാച്ചൻ, റവറൻ സ്കറിയ ചീർനച്ചൻ, KCC General Secretary Doctor Advocate Prakash P Thomas, Saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ എന്നിവർ പ്രസംഗിച്ചു.
സഭകൾ കൂടി വരേണ്ടതും കരം കോർക്കേണ്ടതും എത്രയോ കാലികമായിട്ടുള്ള ആവശ്യമാണെന്ന് ഓരോ വർഷവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരവസരമാണ് ഈ സഭൈക്യവാര പ്രാർത്ഥന.
ദൈവപിതാവിന്റെ സത്തയാണ് ഈ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആൾ എന്ന് അദ്ദേഹം ഊന്നി പഠിപ്പിക്കാതെ വന്നപ്പോൾ, മാനുഷികതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് പോയപ്പോൾ അതിനോട് വലിയ അട്രാക്ഷൻ ഉണ്ടായി. അപ്പോഴാണ് ഇത് തെറ്റായ വഴിയിലൂടെ പോകുന്നു എന്നുള്ള ചിന്ത അന്നത്തെ കോൺസ്റ്റന്റൈൻ രാജാവിനുമൊക്കെ വന്നത്. അതുകൊണ്ട് നിക്കിയായിൽ നമ്മൾ ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കിഷ്ടമായിരിക്കണം. ഈശോയുടെ യുണീക്ക്നെസ് നമ്മൾ ഹോൾഡ് ചെയ്യണം. ദൈവഭാഷ നമ്മൾ മറക്കരുത്. ദൈവശാസ്ത്രത്തിന്റെ ഫണ്ടമെന്റൽസ് നമ്മൾ വിട്ടുകളയരുത്.
18 മുതൽ 25 വരെ തീയതികളിലാണ് വ്യത്യസ്ത സഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് സഭൈക്യ പ്രാർത്ഥനകൾ നടക്കുന്നത്. 8 ദിവസങ്ങളിലായി എട്ട് സഭകളിലായി നടക്കുന്ന സഭൈക്യ പ്രാർത്ഥനകളുടെ സീറോ മലബാർ സഭയിൽ ക്രമീകരിച്ചിരിക്കുന്ന ആറാം ദിവസത്തെ പ്രാർത്ഥനകളാണ് പുരാതന ദേവാലയമായ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ നടന്നത്. സീറോ മലബാർ സഭയുടെ Ecumenical Commission Secretary Father Cyril Thomas Thayyil, Saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മോൻസ് ജോസഫ് MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.